So hey guys, welcome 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 എൻ്റെ ചാനൽ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്പനിയിൽ കണ്ടത് നമ്മൾ ഇന്ന് എങ്ങനെയാണ് മൾട്ടിപ്ലെയർ കളിക്കാൻ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, ഇടത്ത് ഭാഗത്ത് നാല് കള്ളിയില്ലേ, അതിൽ മൾട്ടിപ്ലെയർ മൂഡ് വെക്കുക നാലാമത്തെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് 40,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളിക്കാൻ കഴിയുന്നേക്ക്. അപ്പോൾ ഗൈസ്, എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ ഏഷ്യ, ആദ്യം തന്നെ ഏഷ്യ ഞെക്കട്ടോ ഗൈസ്. ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ഏഷ്യ ഞെക്കുക. കണ്ട, ഈ ഏഷ്യ കണക്റ്റിംഗ് ടു സെർവർ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ഒരു റൂം ക്രിയേറ്റ് ചെയ്യുക. റൂം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ രണ്ടാമത്തെ ഏറ്റവും അടിയത്തെ റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാനൊരു പേര് പഠിക്കും ഒരു റൂമിന്. ഞാൻ ഇപ്പോൾ എന്ത് പേരടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പേരടിക്കും ഗൈസ്. ഇതെന്താ വരാത്ത? അപ്പോൾ ഗൈസ്, ഞാൻ അടിക്കുന്ന പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോപു എന്നാട്ടോ ഞാൻ അടിക്കുന്നത്. ഗോപു എന്നാണ് ഞാൻ അടിക്കുന്നത്. എൻ്റെ കോഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1234 ആട്ടോ ഞാൻ അടിച്ച് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഞാൻ ഇപ്പോൾ റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നിട്ട് നിങ്ങളെ ഫ്രണ്ട് ഇപ്പോൾ സെർച്ച് ചെയ്തിട്ട് ആ റൂം എടുക്കണം കേട്ടോ ഗൈസ്. അതാണ്, സെർച്ച് ചെയ്തിട്ടാണ് ആ റൂം എടുക്കേണ്ടത്. കാരണം നമ്മൾ എന്നിട്ട് ഞാൻ അതിപ്പോൾ ക്രിയേറ്റ് ചെയ്യും ഗൈസ്. ഞാൻ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റിംഗ് റൂം എന്ന് കണ്ടോ. അപ്പോൾ ഞാൻ അതാ എൻ്റെ ബസ്സിൻ്റെ ഫോട്ടോസൊക്കെ വരും കണ്ടോ, എൻ്റെ ബസ്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഫ്രണ്ട് അവിടെ സെർച്ച് ചെയ്തിട്ട് ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ഇതിലേക്ക് വരും കണ്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നിരിക്കും. അവൻ അവിടെ സെർച്ച് ആക്കിയിട്ട് ഓൻ എൻ്റെ പേര് ഗോപു എന്നടിച്ച് പിന്നെ അതിൻ്റെ സൈഡിൽ എൻ്റെ കോഡ് അടിച്ച് നേരെ ഓൻ ഗെയിമിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓൻ കയറിയിട്ടുണ്ടോ, എങ്ങനെയൊക്കെയാണ്, ലാഗ് ഉണ്ടോ എന്നൊക്കെ നോക്കാം. നമുക്ക് കയറി. ഇത് ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതിന് മാക്സിമം ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഗൈസ്. നിങ്ങൾ ഉപകാരപ്പെടുക, നിങ്ങൾ കളിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഗെയിം. അപ്പോൾ ഗൈസ്, നമുക്ക് റേഞ്ച് ഉണ്ട്, പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ ഗൈസ്, വരാനായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഗെയിമിലേക്ക് രാത്രിയല്ല ഗൈസ്, പകൽ തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഓനെവിടെ നോക്കാം. ഓനെവിടെ? ഓനുണ്ട് ഗൈസ്. ഓനെ കണ്ട മാപ്പിൽ കാണുന്നുണ്ട് കണ്ട. അപ്പോൾ ഓനതാ ഗൈസ്, ഈ നീല വണ്ടിയാണോ? കണ്ട, അപ്പുറത്തുള്ള നീല വണ്ടിയാണോ ഓനതാ പോകുന്നത് കണ്ടില്ലേ? അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്യുന്നത് ഇത് കണ്ടോ, എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് നമ്മളെ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യുക എന്നുള്ളൊരു അടിപൊളി ഒരു ഇതായിരിക്കും. ഇപ്പം കളിക്കുന്നവർക്ക് അറിയാം. ഇത് പണ്ടൊക്കെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ. ഇപ്പോഴത്തെ അപ്ഡേറ്റ് എങ്ങനെ ചെയ്യാന്നുള്ള ചിലർക്ക് ഒന്നും അറിയലുണ്ടാവില്ല. അതിനുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഗൈസ്, എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചുതരാം. അവൻ്റെ പേര് വിനീത് എന്നാണ് കേട്ടോ. ഇപ്പോൾ ലാഗൊന്നുമില്ല, ചില ടൈം ഒരു സമയത്ത് ലാഗ് ഉണ്ടാകും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.